Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അറിയാവുന്ന ഔഷധങ്ങൾക്ക് പിന്നാലെ വിസ്മയകരമായ കഥയിലേക്ക് പോകാം. തലവേദനയ്ക്ക് ഒരു മായമരുന്നായി എല്ലാവരും അറിയുന്ന amrutanjan pain balm ഉണ്ടാക്കിയതൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് നിങ്ങൾക്കറിയാമോ? Kasinathuni Nageswara റാവുവിന്റെ ജീവിതം, സമൂഹത്തിലെ മാറ്റങ്ങൾക്ക് പിന്നാലെ കഥകളും ഇന്ന് നമുക്ക് വിശദമായി അന്വേഷിക്കാം.
amrutanjan chess ഇതിഹാസം bobby fischer നമ്മുടെ വിശ്വനാഥൻ ആനന്ദിനോട് ഒരിക്കൽ ചോദിച്ചു അത്രേ, amrutanjan ഉണ്ടോ എന്ന്. ഐസ്ലാൻഡിൽ ഇത് കിട്ടുന്നില്ലെന്ന പരാതിയും കേൾക്കേണ്ടി വന്നു എന്ന് ഇന്ത്യയുടെ chess ഇതിഹാസം Viswanathan Anand ഒരിക്കൽ പറഞ്ഞിരുന്നു. പറഞ്ഞു വരുന്നത് കടൽ കടന്നും പണ്ടേ പ്രശസ്തമായിരുന്ന amrutanjan എന്ന ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ബാമിനെ കുറിച്ചാണ്. 80കളിലും 90കളിലുമെല്ലാം വളർന്നു വന്നവരോട് ചോദിച്ചാൽ അമൃതാഞ്ജനില്ലാത്ത വീടുകൾ ഇല്ലെന്ന് തന്നെ പറഞ്ഞേക്കും. അത്രയ്ക്ക് പെരുത്തിഷ്ടമായിരുന്നു നമ്മൾക്ക് ഈ മരുന്നിന്റെ മാജിക്. മഞ്ഞ ഗ്ലാസ് ബോട്ടിലിനുള്ളിൽ എത്ര വലിയ തലവേദനയ്ക്കും സകലമാന ശരീരവേദനകൾക്കുമുള്ള ഒറ്റമൂലി ഒളിപ്പിച്ചിരിക്കുന്നുവെന്ന് ജനങ്ങൾ വിശ്വസിച്ചത് ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ ഈ pain balm നമുക്ക് തന്നത് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും മാധ്യമപ്രവർത്തകനും സാമൂഹിക പരിഷ്കർത്താവുമെല്ലാമായ ഒരാളാണ്. Kasinathuni Nageswara Rao എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട മരുന്ന് സമ്മാനിച്ച ആ സംരംഭകൻ മഹാത്മാഗാന്ധിജിയോടൊപ്പം നിസ്സഹകരണ പ്രസ്ഥാനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. andhra pradesh സംസ്ഥാന രൂപീകരണത്തിലും വലിയ പങ്കുവഹിച്ച നാഗേശ്വര റാവു പന്റുലു എന്ന് അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ആന്ധ്രയിലെ കൃഷ്ണ ജില്ലയിൽ 1867-ലാണ് റാവുവിന്റെ ജനനം. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ പഠനത്തിന് ശേഷം റാവു നേരെ കൽക്കത്തയിലേക്ക് വണ്ടി കയറി. മരുന്ന് നിർമ്മാണ ബിസിനസ്സിലായിരുന്നു അദ്ദേഹം എത്തിച്ചെന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം മരുന്നുകളുടെ രസതന്ത്രം പഠിച്ചത്. ശേഷം മുംബൈയിലേക്ക് ഒരു യൂറോപ്യൻ സ്ഥാപനത്തിൽ ജോലി കിട്ടി, വില്യം ആൻഡ് കമ്പനി. ഗംഭീരമായിരുന്നു പുതിയ ഇന്നിംഗ്സ്. ജോലിയിലെ മികവ് തെളിയിച്ചതോടുകൂടി കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ അദ്ദേഹത്തിനായി. സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്ന ചിന്തയിലേക്ക് റാവു എത്തിച്ചേർന്നു. സ്വാതന്ത്ര്യ സമരം കത്തി നിൽക്കുന്ന കാലം. സ്വാശ്രയത്വത്തിനു വേണ്ടിയുള്ള മുറവിളികളും അദ്ദേഹത്തിനുള്ളിൽ തുടിച്ചിരുന്നു. അതാകാം സ്വയം സംരംഭം എന്ന ചിന്തയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. തെലുങ്കു നവോത്ഥാന മുന്നേറ്റത്തിന്റെ നായകനെന്ന് പേരെടുത്ത കുണ്ടുരി വീരശലിംഗത്തിന്റെ വീരകഥകൾ റാവുവിനെ നന്നായി പ്രചോദിപ്പിക്കുകയും ചെയ്തിരുന്നു. കൊൽക്കത്തയിലെ മരുന്ന് ബിസിനസ്സിലെ പാഠങ്ങൾ മനസ്സിലുണ്ട്. അങ്ങനെ കുത്തുന്ന മണമുള്ള മഞ്ഞ നിറമുള്ള വേദന സംഹാരി രൂപപ്പെടുത്തിയെടുക്കുന്നു. അതിന്റെ നിർമ്മാണത്തിനായി മുംബൈയിൽ 1893-ൽ ഒരു കമ്പനിയും തുടങ്ങി. അങ്ങനെ amrutanjan പിറവിയെടുത്തു. ഏതൊരു ബിസിനസിന്റെയും ആദ്യഘട്ടങ്ങളിലെ ബുദ്ധിമുട്ട് റാവുവിനെയും പിടികൂടി. ഉൽപ്പന്നം ജനകീയമാക്കാൻ സാധിക്കുന്നില്ല. തന്റെ ഉൽപ്പന്നം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒടുവിൽ സംഗീത പരിപാടികളിൽ pain balm സൗജന്യമായി നൽകുന്ന തന്ത്രം വരെ അദ്ദേഹം പയറ്റി. ആ തന്ത്രം വിജയിക്കുകയും ചെയ്തു. ജനങ്ങൾ pain balm ഏറ്റെടുത്തു. നാഗേശ്വർ റാവുവിന്റെ ബിസിനസ് പച്ച പിടിക്കാൻ തുടങ്ങി. കേവലം 10 അണ മാത്രമായിരുന്നു ബാമിന് തുടക്കകാലത്ത് അദ്ദേഹം വിലയിട്ടിരുന്നത്. കാലം കടന്നുപോയതോടുകൂടി amrutanjan ഈ ആന്ധ്ര സംരംഭകനെ കോടീശ്വരനാക്കി മാറ്റി. റാവുവിന്റെ ബിസിനസ് പണം വാരിക്കൂട്ടി. എന്നാൽ ബിസിനസ് സ്വാധീനവും പണവും സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് കൂടി അദ്ദേഹം വിനിയോഗിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് ഒരു പ്രത്യേക സംസ്ഥാനം വേണമെന്ന് നാഗേശ്വർ റാവു ഉറച്ചു വിശ്വസിച്ചിരുന്നു. അമൃതാഞ്ജന്റെ തട്ടകമായ മുംബൈയിൽ അദ്ദേഹം തെലുങ്ക് സംസാരിക്കുന്നവരെ സംഘടിപ്പിച്ച് തന്റെ ആശയങ്ങൾക്ക് പ്രചരണം നൽകി. തുടർന്ന് ആന്ധ്ര പത്രിക എന്ന വാരികയ്ക്കും തുടക്കമിട്ടു. 5 വർഷത്തിനുള്ളിൽ ആന്ധ്ര പത്രിക ജനകീയമായി. 1936 മദ്രാസിലേക്ക് തട്ടകം മാറ്റാൻ റാവു തീരുമാനിച്ചു. കാരണം തെലുങ്ക് സംസാരിക്കുന്ന കൂടുതൽ ജനങ്ങൾ അവിടെയായിരുന്നു. വൈകാതെ വീക്ക്ലി ദിനപത്രമായി മാറി. മദ്രാസ് പ്രസിഡൻസിയിൽ നിന്നും ആന്ധ്രയെ പ്രത്യേക സംസ്ഥാനമായി വേർപെടുത്തേണ്ട അനിവാര്യതയെക്കുറിച്ചുള്ള ലേഖനങ്ങൾ തുടർച്ചയായി പത്രങ്ങളിൽ വന്നുകൊണ്ടിരുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആന്ധ്ര മുന്നേറ്റത്തിന്റെ സ്ഥാപകരിൽ ഒരാളായി റാവു മാറി. 1924 മുതൽ 1934 വരെ ആന്ധ്ര സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചു. ആന്ധ്രയ്ക്കായുള്ള തുടർച്ചയായ ശ്രമങ്ങളും ദേശീയ സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങളിലെ ഇടപെടലുകളും ദേശീയത തുളുമ്പുന്ന ലേഖനങ്ങളും റാവുവിനെ ദേശോദ്ധാരകൻ എന്ന പേരുകൂടി സമ്പാദിച്ചു കൊടുത്തു. 1937 അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ആന്ധ്ര സംസ്ഥാനത്തിനായുള്ള കർമ്മ പദ്ധതികൾ തെലുങ്കു നേതാക്കൾ രൂപപ്പെടുത്തിയത്. എന്നാൽ ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടതും ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമെല്ലാം ആന്ധ്ര സംസ്ഥാന രൂപീകരണം വൈകിപ്പിച്ചു. 1952 ഡിസംബർ 19-നാണ് ഒടുവിൽ അത് യാഥാർത്ഥ്യമായത്. 1938 ഏപ്രിൽ 11-നാണ് റാവു മരിച്ചത്. അതിനാൽ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് കാണുവാൻ അദ്ദേഹത്തിനായില്ല. എന്നാൽ നാഗേശ്വർ റാവുവിന്റെ ആശയങ്ങളും പ്രസാദശാലയും ലൈബ്രറികളും പെയിൻ ബാമുകളും എല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു.
ഇങ്ങനെ ഒരു ഉൽപ്പന്നം മാത്രം സൃഷ്ടിക്കാതെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരുന്ന കാശിനാഥുണി നാഗേശ്വര റാവുവിന്റെ വിസ്മയകരമായ ജീവിതം അത്ര തന്നെ പ്രചോദനപരമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും മറക്കരുത്. ഇനിയും ഇത്തരത്തിലധികം ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി നേഷൻ ന്യൂസ് ലൈവിനെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും കാണാം. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.